ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ തന്നെ സ്വാഗതമൊക്കെ പറഞ്ഞ് എന്താ വന്നതെന്നല്ലേ, നമ്മളെ വീട്ടിലെ ഇന്ന് ചെറിയൊരു നമ്മളെ ചെക്കൻ്റെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ, പിന്നെ നമ്മളെ വീട്ടിലെ അമ്മായിയൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം വിരുന്ന് വന്ന്, അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായില്ല നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വിചാരിച്ച് ഇടയ്ക്കൊക്കെ വീഡിയോ എടുത്ത് തട്ടിക്കൂട്ടി ഒപ്പിച്ച് ഉണ്ടാക്കണതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമല്ലോ, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ തന്നെയുള്ള പറയാം. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ
കുട്ടിൻ്റെ ബർത്ത്ഡേ ആയിട്ടെന്ന്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതിന് സങ്കടപ്പെട്ടിക്കേനി. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോവാണ്. ഓൻ ഇതുവരെ ഓൻ്റെ മാമാൻ്റെ അടുത്തൊക്കെ ഇനി അപ്പോൾ ആളായാണ്ട് ഇങ്ങോട്ട് വന്നാണ്. ഭയങ്കര സങ്കടം ഓന് ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടേ ബർത്ത്ഡേക്ക്. നാളെയാണ് ബർത്ത്ഡേ. എനിക്ക് ചായ കുടിച്ചട്ടെ, ഇവിടെ ഇരുന്ന് ചായ കുടിച്ച് എന്നിട്ടൊക്കെ പോവുള്ളൂ. ചായ കുടിച്ചണ്ടേ? ആ, ഇത് നല്ല ആളാ. അപ്പം ഞങ്ങൾ ഇനി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവും. ഒരു ട്രൗസറും 100 റുപ്യേൻ്റെ ട്രൗസറും എന്നിട്ട് തിരി 80 റുപ്യേൻ്റെ ഒരു ടീഷർട്ടും ജേഴ്സി. അത് പോരെ? അലി ആണ്ടോന് ഡ്രസ്സ് എടുക്കാൻ പോവാറിനപ്പോ പാവട്ടോ. ഞങ്ങള് ചാടിച്ചാൻ വേണ്ടി പറഞ്ഞതാണ്. ഇജ്ജ് പോര്, പോരണ അമ്മച്ചി വരണോ?
ഞാൻ വരണം.
ഉമ്മച്ചിനെ കൊണ്ടുപോണോ? എന്താ ഉമ്മച്ചി പൈസ ആണല്ലേ, ഉമ്മച്ചി ആളാകണേ, ഉമ്മച്ചി വാങ്ങി തരുന്നില്ല. പോര്, പോന്നാ.
Happy birthday to you.
വാങ്ങിക്കോ അലി, ചായടൊക്കെ. അതാ ഡ്രസ് ഇട്ടിട്ട് ഏതെങ്കിലും എന്തൊക്കെയാണൊക്കെ എന്തൊക്കെയാ നോക്കി. ഇനി അടുത്ത എന്റെ കുഞ്ഞാനിന്റെ ബർത്ത്ഡേക്കാണ് ഞങ്ങള് പൊള്ളിക്കും.
തുറന്നോക്കേ.
പക്ഷേ
Happy birthday to you. എന്താ പറഞ്ഞ നേരത്തെ? നിങ്ങൾ എന്താ കൊണ്ടുവന്നത്? നിങ്ങൾക്ക് ഒരു ട്രൗസറെങ്കിലും കൊടുന്നു, ട്രൗസറാ കൊണ്ടുവന്നത്, പാന്റും കുപ്പായം കൊണ്ടുകൂടാ ഇനി.
പറ്റിയോ?
പറ്റിയോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായോ? ഗൈസ്, ഇവൻക്ക് ഇത്രയൊക്കെ വികാരദുർഭതമായ മുഖമൊക്കെ നിങ്ങൾ കാണാൻ പറ്റുള്ളൂ, അല്ലാത്തൊന്നും കാണൂല. കാരണം എന്റെ പോലെ വയലന്റ് അല്ല,
ഇവന്റെ മാതിരിയല്ല, ഞങ്ങളെ കുട്ടിന്റെ മാതിരിയല്ല.
ഫുൾ സൈലന്റ്.
ഓ മാമാന്റെ കുട്ടിയാണ്, മാമാന്റെ ഇപ്പപ്പാന്റെ കുട്ടിയാണോ?
ഇതെങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായോ?
ഔ.
കൊറേ ഡ്രസ്സ് എടുക്കണ്ടല്ലോ.
പാന്റോ
ആ ഇനി അലിക്ക് പെരുന്നാക്ക് ഡ്രസ് ഇല്ലല്ലോ.
വാച്ച് പറ്റിയോ?
ഒന്ന് ഉറക്കെ പറയാ.
ഒന്ന് ഉറക്കെ പറഞ്ഞൂടെ?
ഞാൻ എനിക്ക് കുഞ്ഞാനിക്കൊന്ന് കാണിച്ചു കൊടുക്കേ. ഇനി ഉമ്മമ്മ കൊണ്ടേ കാണിച്ചു കൊടുത്തടാ. ചെല്ലേ ബാച്ചും.
ഓന് മുഖമൊക്കെ മാറിയിരുന്നു കേട്ടോ. ആകെ ഫുള്ള് എടങ്ങേറിൽ നിരിക്കായിരുന്നു.
എടാ അത് ഔട്ടാണല്ലോ.
ഓന് ഉമ്മമ്മാക്ക് കൊണ്ടുപോയി കളിച്ച. ഉമ്മമ്മാക്ക് എന്താ പണി? അമ്മമ്മ ഫോൺ ചെയ്യാണ് അവിടെ. ഇതെന്താ?
ആ ഓന്റെ ഞാൻ പറഞ്ഞേ, ഓനാണ് തുടക്കത്തിൽ ഫസ്റ്റ്. നമ്മള് ബർത്ത്ഡേ പ്രോഗ്രാമുകളൊക്കെ നിർത്താൻ പോവാണ് ഒരു കുറച്ച് കാലത്തിന്,
ചെലവ് കൂടുകയാണ് ഗൈസ്. കുറച്ച് കാലത്തിന്.
ഒരു 2-3 കൊല്ലത്തിന് ബർത്ത്ഡേ പരിപാടികളൊക്കെ നിർത്താം. ബെന്നാണ് ഫസ്റ്റ് തുടങ്ങി, അല്ല ബെന്നാണ് ഫസ്റ്റ് നിർത്തിയത്,
ഇന്റെ ഏറ്റവും ലാസ്റ്റത്തെ മാസമാണ്.
ബെന്നാണ് ഫസ്റ്റ് നിർത്തിയത്. ഇപ്പൊ ഋതുവിന്റെ നിർത്തി. ഇനി അടുത്ത ബർത്ത്ഡേക്ക് ഋതുവിനും ഒന്നും ഉണ്ടാവില്ല.
ഋതുവിനും.
ഞാൻ അത് കഴിഞ്ഞിട്ട് റിസ്വിക്ക് ഒരു ബർത്ത്ഡേ കൂടി ഉണ്ടാവും, പിന്നെ റിയാക്ക് ഒരു ബർത്ത്ഡേ കൂടി ഉണ്ടാവും.
പിന്നെ റിയാക്കോ അത് കഴിഞ്ഞാ
അതന്നെ. അങ്ങനെ അങ്ങനെ അല്ല ഐഡിയ അല്ലേ അലി?
ഓനത് കണ്ടിട്ടില്ല, സന്തോഷം കൊണ്ട്.
എന്നാ ഇട്ടാ നോക്കട്ടെ.
ഞങ്ങള് അലിന്റെ ബർത്ത്ഡേ ആയിട്ട് ഫുഡ് കഴിക്കാൻ വന്നാണ്. എന്തായാലും നമ്മൾ കഴിക്കണേ മന്തി കഴിക്കല്ലെന്ന്.
ഞാൻ അങ്ങോട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കി എന്നോട് തൊള്ളറിയണേ ആയിക്കോ നോക്കും.
കാര്യത്തിൽ ഇവനാണ് കോള്, ഇവനക്കും ഇവനും ഋതുവിന്റെ ബർത്ത്ഡേ പറഞ്ഞിട്ട് ഇവ രണ്ടാളാണ് കാര്യത്തിൽ വന്നിരിക്കണത്. ഇവളുണ്ട്, മോശമല്ല.
എനിക്ക് തീരെ വിശപ്പന്നല്ലേ.
ഞാനും എൻ്റെ കുട്ടിയും കുറച്ച് തിന്നുള്ളൂ, എൻ്റെ റിയയും ഞാനും.
മെല്ലെ പറ, പെരല്ല.
ഓ സുഖല്ല ഗൈസ്, പനി.
എന്നിട്ട്
പിന്നെ
അല്ലൊരു ഹായ് പറയൂ ബർത്ത്ഡേ.
അല്ലേ?
ഫുഡ് കൊടുന്നപ്പോൾ തന്നെ തീറ്റ കഴിഞ്ഞു കേട്ടോ, വീടെടുക്കാൻ പറ്റിയില്ല. ഇവളാണ് ആദ്യം തന്നെ.
ബട്ടനുകാരൻ നല്ല അടിച്ചിട്ടുണ്ട്.
പിന്നെ അലി അലക്സ്ബി ഇങ്ങാണോ?
എനിക്ക് തീരെ വിശപ്പില്ല. ഇനിയും വേണം നൂല് പൊറാട്ട. പപ്പടം കൊടുക്കും കുട്ടിക്ക്.
ആ കുട്ടിക്ക് പപ്പടം കൊടുക്കും.
വെള്ളം ചൂടുണ്ട് കേട്ടോ, അത്
നിങ്ങളെ ഒരു ലേശം ചൂടാക്കി രണ്ടാ.
നോക്കി കുടിച്ചണേ.
നമ്മളെ അമ്മായിയൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരുന്നതാട്ടോ. ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ അമ്മായിയ?
ആ
കുഞ്ഞുട്ടിയാ ഇരിക്ക ഇരിക്ക,
എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചു നോക്കിയിട്ട് പറയും.
ഫുഡ് കുഴപ്പമില്ല, സൂപ്പർ സൂപ്പർ.
ഇല്ല,
കഴിക്കുന്നതിന് മുന്നേ നോക്കുക.
സൂപ്പർ ഫുഡ് കഴിക്കുന്ന അല്ല, ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് സൂപ്പറാന്ന് അമ്മായിക്ക് അറിയാലേ.
കുഞ്ഞുട്ടേ കൈ വാ.
ആ കഴിച്ചു നോക്കി. ഇതാരാ?
ഇത് പേരക്കുട്ടി.
ഹായ് പറ.
ഒരു ഹായ് പറയൂ.
ഹായ് പറഞ്ഞ.
ഒരായി അറിഞ്ഞേ.
പറയില്ല.
പറയ്.
ഹായ് ഹായ് എന്നല്ല, ഹായ്.
ഇതെവിടുന്നാ?
ഹായ് അറിയ തൊള്ളോണ്ടേ.
ഏത്? അത് കുഞ്ഞുട്ടിയൊക്കെ കൊണ്ടുവന്നു.
ആ, എന്താ പറഞ്ഞോടി?
ഏ?
ഹായ് പറയ്.
ഹായ് പറയ്.
ആ, ഹായ്.
ഹായ്. എങ്ങനെയുണ്ട് പപ്പടം?
ജീവിക്കണോ?
പപ്പടം സൂപ്പറാ. ഞാനല്ലല്ലോ. ആ, ഇവിടെ ആരത്? ഇവിടെ.
ആദ്യേ വർത്താനം പറയ്.
ഹായ് പറയ്. ഹായ്.
പറയാ.
ഇവൽക്കൊക്കെ മടിയാണ് ഗൈസ്. നമുക്ക് മടി എന്താന്ന് അറിയാത്തോണ്ട്.
നമുക്കൊരു മടിയൊന്നുമില്ല കേട്ടോ.
ഇല്ല, നമുക്ക് മടിയൊന്നുമില്ല.
അതാ ഉമ്മാക്കോ ഉമ്മാക്കോ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഉമ്മാക്ക് മടി ഉണ്ടായിരുന്ന കാര്യം ഇവിടെ പോണേ.
ഒരു ഹായ് പറയൂ.
അതല്ല, ഉമ്മാക്ക് പോകാൻ.
ഉമ്മാക്ക് ചോറ് കൊടുക്കൂല.
വരുന്ന.
ഏ?
ആ, ഉമ്മാ രാത്രി പള്ളിക്കുള്ള അറിയാം.
അതെ.
മൂത്തമ്മ ഇരിക്കില്ലേ?
ഉമ്മാക്ക് തിന്നാൻ കൊടുക്കല്ലോ രാത്രി.
ഏ?
ഉണ്ട്, ഉമ്മാക്ക് കൊടുക്ക.
വെറുതെ പറയുന്നു, വെറുതെ പറയാ. പേടിച്ച് കാണാണ്. അപ്പൊ വായക്ക പോയിങ്ങ.
നമ്മള് നല്ല
ഉമ്മാന്റെ പ്ലേറ്റ് എവിടെ?
ഉമ്മാന്റെ പ്ലേറ്റ് കൊടുന്നില്ല നമ്മക്ക്.
ഉമ്മാക്ക് ഈ പ്ലേറ്റിൽ തിന്നാൻ
അതിന് അമ്മായിയെ, ഇമ്മ ഈ മേശമ്മലൊന്നും ഇരിക്കൂല.
ഏ?
ഉമ്മാന്റെ സ്ഥലാണിത് കണ്ടോ?
എന്നാ ചോറ് കൊടുക്കും ഉമ്മാക്ക്.
അവിടെ കാലം നീട്ടിയിരിക്കും. ആ,
പാ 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 പാ.
ഇപ്പൊ നമ്മള് മമ്മിക്ക് ചോറ് കൊടുക്കാണ് കേട്ടോ. കണ്ടോ, മമ്മിക്ക് ഇങ്ങനെ പറ്റുള്ളൂ.
ഈ മമ്മിക്ക്
ഏ?
ചോറ് കൊടുക്കണ്ട് അറിയാൻ വേണ്ടിയാ.
അല്ല, മമ്മി ഇവിടെ ഈ കൂട്ടത്തിൽ ഇരിക്കണില്ലല്ലോ. നിങ്ങളെന്താ ഉമ്മാനെ പുറത്തെത്തിയേ ചോദിച്ചു ചെലപ്പോ.
അല്ലല്ല, ഉമ്മ വേറെ ഇരുന്നതാ.
ആ, അല്ലല്ല, അത് പറയരുത് അല്ലേ?
ഉമ്മാക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ഞാൻ കാലും നീട്ടിയിരിക്കാൻ പറ്റും.
അതെ. അപ്പൊ നമ്മളെ കുഞ്ഞാണി റീയും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓൽക്ക് TV കാണണം, പിന്നെ ഫോണ് കാണണം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
അനക്ക് പ്ലേറ്റില്ല കുഞ്ഞോളെ?
ഇച്ച് വേണ്ട, ഞാൻ
ഏ,
ഏ,
കൊടുക്കട്ടെ, അവർക്ക് വാരി കൊടുക്കട്ടെ.
രണ്ടാളും കൊടുത്തിട്ടോ.
നിങ്ങൾക്ക് വേണ്ടേ പപ്പടം?
തിന്നാതി ഒപ്പം തിന്നോ. ആ, നടന്ന.
ഓൻക്കാ.